അപേക്ഷയുമായി എത്തിയപ്പോൾ സുരേഷ് ഗോപി മടക്കി അയച്ച കൊച്ചുവേലായുധന് C P I M വീട് നിർമ്മിച്ചു നൽകും. കൊച്ചുവേലായുധന്റെ വീട്ടിലെത്തിയ ജില്ലാ സെക്രട്ടറി കെ വി അബ്ദുൽ ഖാദർ വീട് നിർമ്മാണം ഉടൻ ആരംഭിക്കുമെന്ന് ഉറപ്പു നൽകി.
കഴിഞ്ഞ ദിവസം കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി നടത്തിയ കലുങ്ക് വികസന സംവാദത്തിലാണ് അപേക്ഷയുമായി എത്തിയ കൊച്ചുവേലായുധനെ ഇതൊന്നും എം പിയുടെ പണിയല്ല എന്ന് പറഞ്ഞ് അപേക്ഷ സ്വീകരിക്കാൻ പോലും തയ്യാറാകാതെ മടക്കി അയച്ചത്. രണ്ടു വർഷം മുമ്പ് മരം വീണ് തകർന്ന വീട് അറ്റകുറ്റപ്പണി ചെയ്യാൻ സഹായം തേടിയാണ് കേന്ദ്രമന്ത്രിയുടെ വികസന സംവാദ പരിപാടിയിലേക്ക് കൊച്ചുവേലായുധൻ എത്തിയത്.
ഇപ്പോൾ അവിശ്ശേരി പഞ്ചായത്തിൽ വികസനം നടത്തിയെന്ന് പറഞ്ഞു. ബി ജെ പി ഭരിക്കുന്ന പഞ്ചായത്തിൽ മാത്രം എം പി കൊണ്ട്.
ഞായറാഴ്ച വൈകിട്ടാണ് ജില്ലാ സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ സി പി എം നേതാക്കൾ കൊച്ചുവേലായുധന്റെ വീട്ടിലെത്തിയത്. തുടർന്ന് സി പി എം ജില്ലാ സെക്രട്ടറി കെ വി അബ്ദുൽ ഖാദർ പാർട്ടിയുടെ നേതൃത്വത്തിൽ കൊച്ചുവേലായുധന് വീട് നിർമ്മിച്ചു നൽകുമെന്ന് ഉറപ്പു നൽകി. വീടിന്റെ നിർമ്മാണം ഉടൻ ആരംഭിക്കുമെന്നും അദ്ദേഹം അറിയിച്ചു. ഒരു ജനപ്രതിനിധിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകാൻ പാടില്ലാത്ത പെരുമാറ്റമാണ് കേന്ദ്രമന്ത്രിയായ സുരേഷ് ഗോപിയുടെ ഭാഗത്തു നിന്നുണ്ടായതെന്നും അബ്ദുൽ ഖാദർ കൂട്ടിച്ചേർത്തു. C P I M Cherpu area secretary A S Dinakaran, area committee അംഗങ്ങളായ P P Chandran, K K Anil, Sebi Joseph Pellissery, K S Mohandas, V R Biju, Chazhur local secretary K Gopi എന്നിവരും ജില്ലാ സെക്രട്ടറിക്കൊപ്പം ഉണ്ടായിരുന്നു. Kerala Vision News, Thrissur.